ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഇന്നത്തെ റെസിപ്പി ബ്രെഡ് കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഗുലാബ് ജാമിൻ്റെ റെസിപ്പിയാണ്. ബ്രെഡ് ഉണ്ടെങ്കിലേ ഇപ്പം തന്നെ ഉണ്ടാക്കി തുടങ്ങിക്കോളി. അപ്പോൾ നമുക്കിങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 6 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ 4 സൈഡും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ബ്രെഡിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. കുറച്ച് കുറച്ചായിട്ട് പാലൊഴിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. പാല് കൂടിപ്പോയാൽ നമ്മുടേത് ശരിയാവില്ല. പാല് കൂടിപ്പോയാൽ നമ്മുടെ ഉരുളകളൊക്കെ കയ്യിലൊട്ടുന്ന രൂപത്തിലായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ പാലൊഴിച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് മാത്രം ഇത് കുഴച്ചെടുക്കണം. ബ്രെഡും പാലൊക്കെ നന്നായിട്ട് കുഴച്ച് ഉരുളകളാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഓരോ കുഞ്ഞു ഉരുളകളാക്കി മാറ്റാം. ഞാൻ വീഡിയോയിൽ കാണുന്നത് പോലെ കുഞ്ഞുരുളകളാക്കി മാറ്റുന്നുണ്ട്. ഇത് കയ്യിലൊന്നും ഒട്ടാത്ത രൂപത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ കിട്ടണം കേട്ടോ. ഇനി അഥവാ നിങ്ങളുടെ പാലൊഴിക്കുന്നത് കൂടിപ്പോയാൽ കുറച്ച് ബ്രെഡും കൂടി ഇട്ട് കണ്ട് വീണ്ടും കുഴച്ച് കണ്ട് പാകത്തെ കൺസിസ്റ്റൻസിയിലാക്കി എടുത്താൽ മതി. പാല് ചൂടാക്കൊന്നും വേണ്ട കേട്ടോ, സാധാ പാലൊഴിച്ച് കൊടുത്താൽ മതി. ഇനി ഉരുളകൾ പൊരിച്ചെടുക്കാൻ ഒന്നല്ലെങ്കിൽ ഓയിൽ അല്ലെങ്കിൽ നെയ്യുള്ളവർക്ക് നെയ്യിലും പൊരിച്ചെടുക്കാം. ഞാൻ സാധാ ഓയിലിലും നെയ്യിലൊക്കെ ഉണ്ടാക്കി നോക്കാറുണ്ട്. രണ്ടും നല്ല ടേസ്റ്റ് തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഒന്നായിട്ട് കരിഞ്ഞു പോകും, ഉള്ളു വേവാതെ നിൽക്കും. ഓയിലിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗവും ഒന്ന് കളറ് മാറി വന്നാൽ നമുക്കിത് കോരി മാറ്റിയാൽ മതി. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലത്തെ കളറൊന്ന് മാറി ഒരു ഇളം ബ്രൗൺ കളറാകുമ്പോൾ തന്നെ ഒന്ന് വാങ്ങി വെക്കുന്നുണ്ട്. ഡാർക്ക് ബ്രൗൺ ആവുന്നവരെ നമുക്ക് കാത്തിക്കൊന്നും വേണ്ട. ഇങ്ങനെ മുഴുവനായിട്ടും നമുക്ക് ഓയിലിലോ നെയ്യിലോ ഒക്കെ ഇട്ടുകാണ്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ 6 ബ്രെഡ് ഉപയോഗിച്ച് 24 ഉരുളകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു കപ്പ് പഞ്ചസാര നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതേ കപ്പിനെ അതേ കപ്പ് വെള്ളം കൂടി നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് 2 ഏലക്കായ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കിയിട്ട് പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതൊക്കെ ഉരുകി വരണം. ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുത്താൽ കുറച്ച് കഴിഞ്ഞാൽ ഇത്തിരി കട്ടി പോലെ നമുക്ക് തോന്നും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിടാം. ഇനി നമ്മുടെ ലൈന് ചൂടാറും മുമ്പായിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഓരോ ബോൾസും ഇട്ട് കൊടുക്കാം. മുഴുവൻ ബോൾസും ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റെങ്കിലും നമുക്കത് മൂടി വെക്കണം. 30 മിനിറ്റ് വെച്ചാൽ ഒന്നും കൂടി അടിപൊളിയാവും. അപ്പോൾ ഞാനൊരു 30 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ഗുലാബ് ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നിങ്ങളുടെ കയ്യിൽ ബ്രെഡ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കേണ്ട നല്ല ഒരു റെസിപ്പിയാണ്. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും വരാം. ബായ്.